സ്വാഗതം. 2026 വർഷത്തെ TarotReading ഗൈഡൻസിലേക്ക് താങ്കൾക്ക് ഹാർദമായ സ്വാഗതം. എന്താണ് 2026 താങ്കൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് എന്ന ചോദ്യമാണ് നമ്മൾ ടാരോയോട് നിന്ന് ചോദിക്കുന്നത്. ഒരു കാര്യം താങ്കൾ എപ്പോഴും മനസ്സിലാക്കണം, എല്ലാ വർഷവും നമ്മൾ തുടങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷയിലാണ് നമ്മൾ ആ വർഷത്തെ സമീപിക്കുന്നത്. അതായത് മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു മുൻ വർഷത്തിലുണ്ടായ പല പ്രശ്നങ്ങളും ഈ വർഷം ആവർത്തിക്കരുത് എന്നും തികച്ചും നമ്മൾ ആഗ്രഹിക്കുന്ന അത് മാനിഫെസ്റ്റ് ചെയ്യണം. പല ആഗ്രഹങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ജോലി എന്നുള്ളതോ, സ്ഥിരത, വീട്, മക്കളുടെ വിവാഹം, അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ള ഒരു ഉണർവ്, കടം വീട്ടുക, അല്ലെ നമ്മുടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ കണ്ടെത്തുക, ഫാമിലിയിൽ കൂടുതൽ സന്തോഷം കൊണ്ടുവരിക, ഐക്യം കൊണ്ടുവരിക, കടമുണ്ടെങ്കിൽ ആ കടം തിരിച്ചു കൊടുക്കാൻ പറ്റുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. അതിനെല്ലാം നമ്മൾ തയ്യാറുമാണ്. പക്ഷേ എന്നിട്ടും നമുക്ക് പലപ്പോഴും ഒരു വർഷം കഴിയുമ്പോൾ അവിടേക്ക് എത്താൻ പറ്റാറില്ല. അതിന് പ്രധാന കാര്യം എന്ന് പറയുന്നത് നമ്മളറിയാതെ കൊണ്ടു നടക്കുന്ന ചില പാറ്റേൺസാണ്. അതുകൊണ്ട് നമ്മുടെ റീഡിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, നല്ലതാണോ പോസിറ്റീവാണോ എന്നുള്ള നെഗറ്റീവാണോ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്ത് തന്നെ ആയാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില പാറ്റേൺസും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഹാബിറ്റും ചെറുതായിട്ടെങ്കിലും മാറ്റാതെ നമുക്ക് വേറെ റിസൾട്ട് കിട്ടില്ല, എത്ര നല്ല ഇതാണെങ്കിലും. ഓക്കെ, അപ്പോൾ ജോൺ മിൽട്ടൺ അദ്ദേഹത്തിൻ്റെ പാരഡൈസ് ലോസ്റ്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷിലെ മഹത്തായിട്ടുള്ള ഒരു എപ്പിക്കാണ്, ഇതിഹാസമാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, it is the mind that makes hell out of heaven and heaven out of hell എന്ന്. അതായത് മനസ്സാണ് സ്വർഗത്തിൻ്റെ ഉള്ളിൽ നരകം കണ്ടെത്തുന്നതും നരകത്തിൽ സ്വർഗം കണ്ടെത്തുന്നതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ ഉള്ളിൽ ആ പാറ്റേൺ മാറ്റിയാൽ മാത്രമേ വിജയിക്കുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് റീഡിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് താങ്കൾ എന്നെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് പ്രദീപ് ഹരിഹരൻ. ഞാൻ കേരളത്തിൽ മലയാളികൾക്ക് ജീവിതത്തിൽ വ്യക്തതയും അതേപോലെ ലക്ഷ്യബോധവും നൽകണം എന്ന ലക്ഷ്യത്തോടു കൂടി ടാരോ പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. ഞാൻ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു മുൻപ്. താങ്കൾക്ക് എപ്പോഴെങ്കിലും സ്വയം ടാരോ വായിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ സൗജന്യ ക്ലാസ്സിൽ പങ്കെടുത്ത് ഇതിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. അതല്ല ഒരു കൗതുകം കൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് റീഡിലേക്ക് പോകാം. 2026 എന്താണ് താങ്കൾക്ക് ടാരോ കരുതി വെച്ചിരിക്കുന്നത്? ക്യാമറ ഒന്ന് മാറ്റിക്കോട്ടെ. Thank you. Fantastic. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കാർഡ് നോക്ക് ചെയ്തുകൊണ്ട് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കുകയാണ്. 2026 വർഷത്തെ ഒരു ജനറൽ റീഡാണ് നമ്മൾ ചോദിക്കുന്നത്. ജനറലായിട്ട് താങ്കൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത്. നമുക്ക് ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് എന്ത് പാഠമാണ് യൂണിവേഴ്സ് ഈ വർഷം നമ്മളെ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇത് നമ്മൾ തീം ഓഫ് the year എന്നാണ് പറയുക. രണ്ട് എന്ന് പറയുന്നത് എന്ത് വെല്ലുവിളി അല്ലെങ്കിൽ എന്ത് തടസ്സം, ഇത് ആന്തരികമാവാം ബാഹ്യമായിട്ടുള്ള വെല്ലുവിളിയായിരിക്കാം. എന്ത് കാര്യമാണ് നമ്മൾ അറിയാതെ കൊണ്ടു നടക്കുന്നത്, ഇതാണ് നമ്മൾ പാറ്റേൺ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് 2025 എന്ത് കാര്യമാണ് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഘടകം. എന്താണ് നമ്മൾ ഇത് ഇതാക്കുന്നത്, എന്ത് നമുക്ക് പ്രതീക്ഷിക്കാം ഒരു 3 മാസത്തിനുള്ളിൽ, എന്ത് നമുക്ക് ഓവറോളായിട്ട് ഈ വർഷം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അതിനുശേഷം നമുക്ക് അടുത്തടുത്ത ലെവലിലേക്ക് നോക്കാം. അപ്പോൾ എന്താണ് ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കട്ടെ, താങ്കൾ സ്ഥിരം എൻ്റെ വായന കാണുന്ന ആളാണെങ്കിൽ എന്ത് തീമാണെന്ന് ഞാൻ നോക്കട്ടെ. നമുക്ക് ഹെർമിറ്റ് എന്ന് പറയുന്ന ഒരു തീമാണ് വന്നിട്ടുള്ളത്. ഹെർമിറ്റ് എന്ന് പറയുന്ന തീം എന്ന് പറയുന്നത് മേജർ ആർക്കാന കാർഡാണ്. മേജർ ആർക്കാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലെ ആത്മീയ പാഠം പഠിക്കുന്ന ഒരു കാർഡെന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ഹെർമിറ്റ് എന്ന് പറയുന്ന കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം നമ്മൾ കുറേ സെൽഫ് റിഫ്ലക്ഷൻ നടത്താനും കുറേ സ്വയം സത്യാന്വേഷണം നടത്താനും സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും സത്യാന്വേഷണം നടത്തുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ 2026 എന്ന് പറയുന്ന വർഷം താങ്കൾ പൊതുവേ താങ്കളുടെ തീം എന്ന് പറയുന്നത് എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം, എന്തിനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നൊരു വർഷവും അതിന് യൂണിവേഴ്സ് താങ്കൾക്കൊരു ഗൈഡൻസ് തരുന്ന വർഷമായിരിക്കുന്നതാണ് പറയുന്നത്. പക്ഷേ നമുക്ക് എന്ത് തടസ്സമാണ് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള തടസ്സങ്ങൾ. നമുക്ക് 7 ഓഫ് സോൾട്ട്സ് എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. 7 വാളുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ഒരു സ്ഥലം കടക്കാൻ നോക്കിയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചെറിയൊരു കത്തി നിങ്ങൾ കാണാം. അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള പക്ഷികളുടെ ചിറക് കട്ടുകൊണ്ട് പോകാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇതിൽ നമുക്ക് ചിറക് കാണാം. ഈ പക്ഷികളുടെ ഒന്ന് കരഞ്ഞു വിളിക്കുന്നുണ്ട്. നമുക്കറിയാം ഇത് കാക്കയാണ്. കാക്കേനെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റും? കാക്ക കാകി വിളിച്ച് ബാക്കിയുള്ളവരെ വിളിക്കും. അപ്പോൾ നമുക്ക് വരുന്ന തടസ്സം എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വർഷത്തിൽ നമുക്ക് മെൻ്റൽ ക്ലാരിറ്റി, മാനസികമായിട്ടുള്ള ചില വെല്ലുവിളികൾ, എസ്പെഷ്യലി ചിന്ത ഇതിൽ വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഐഡിയാസ് മറ്റുള്ളവർ കട്ടെടുക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ആം I good enough എന്ന് പറയുന്നൊരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഇതൊരു ആന്തരികമായിട്ടുള്ള വെല്ലുവിളിയാണ്, ബാഹ്യമായിട്ടുള്ളതല്ല എന്ന് ഞാൻ പറഞ്ഞോളട്ടെ. അപ്പോൾ ഈ വർഷം ചിന്തകളെ നമ്മൾ നിയന്ത്രിക്കണം. നമുക്കറിയാലോ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ്. അതെന്ന് പറയുന്നൊരു സ്പിരിച്വൽ യാത്രയാണ്. പക്ഷേ നമ്മുടെ ബുദ്ധിശക്തി എന്ന് പറയുന്നത് അതിനെപ്പോഴും ഇതാക്കും, അങ്ങനെയൊന്നുമില്ല എന്നൊരർത്ഥം വന്നേക്കാം. എന്ത് പാറ്റേണാണ് കഴിഞ്ഞൊരു 10 വർഷമായിട്ട് താങ്കൾ കൊണ്ടു നടക്കുന്നതെന്നൊരു ചോദ്യമാണ് താങ്കളുടെ ബോധമണ്ഡലത്തിലില്ല. ഇത് ഹീറോഫെൻ്റ് എന്ന് പറയുന്നൊരു കാർഡാണ്. ഹീറോഫെൻ്റ് എന്ന് പറയുന്ന കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടറിയാൻ പറ്റും, ഇതും ബോധോദയത്തിൻ്റെ ഒരു കാർഡാണ്. ഒരു വ്യക്തി ഇരുന്ന് ചിരിക്കുന്ന ഒരു കാർഡാണ്. ഈ കാർഡിന് പൊതുവേ നമ്മൾ പറയുന്ന അർത്ഥം എന്ന് പറയുന്നത് പാരമ്പര്യം എന്നൊരു അർത്ഥമുണ്ട്. അതുപോലെ സ്റ്റേറ്റസ് കോ എന്ന് പറയുന്നൊരു അർത്ഥമുണ്ട്. അതായത് നമ്മൾ എന്താ പറയുക, ഈ ഘടന എന്ന് പറയുന്നത് അതേപോലെ കൊണ്ടു നടക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ കൊണ്ടുവന്ന പാരമ്പര്യം, ചിന്താധാര, അതായത് ജീവിതത്തിൽ കഴിഞ്ഞൊരു 10 വർഷമായിട്ട് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ആന്തരികമായിട്ട് താങ്കൾക്ക് വരുത്താൻ പറ്റിയിട്ടില്ല. അതിന് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൊസൈറ്റീനെ ബഹുമാനിക്കുന്നു, സൊസൈറ്റീനെ എഗെയിൻസ്റ്റ് പോകാൻ നമുക്ക് പേടിയാണ്. അതായത് സൊസൈറ്റി പറയുന്നത് നിൽക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് ആ ഒരു ഇതിൽ, അതായത് സാമ്പ്രദായികമായിട്ടുള്ള സമ്പ്രദായത്തിൽ ജീവിക്കാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണെന്നുള്ളതാണ്. അത് ഒരുപക്ഷെ നല്ലതായിരിക്കാം, ഒരുപക്ഷെ മോശമായിരിക്കാം. അത് ഓരോരുത്തരുടെയും ലൈഫ് സ്പാനാണ്, അവരുടെ ജീവിത രീതി അനുസരിച്ചാണ്. ചിലപ്പോൾ അത് ബ്രേക്ക് ചെയ്യണമെങ്കിൽ അത് ബ്രേക്ക് ചെയ്തേ പറ്റൂ. എന്തായാലും ഇത് വളരെ സോളിഡ് ആയിട്ടൊരു കാർഡാണ്. ഇത് താങ്കൾക്ക് ഇനിയും താങ്കൾ കൊണ്ടുപോകും എന്നുള്ളതാണ്. അതായത് പാരമ്പര്യം, സ്ഥിരത എന്നിൽ വിശ്വസിക്കുന്ന ഒരാൾ. 2025 എന്ത് പാറ്റേണാണ് താങ്കൾ കൊണ്ടുപോകുന്നത് ചോദിച്ചപ്പോൾ 6 ഓഫ് സോൾട്ട്സ് എന്ന് പറയുന്ന കാർഡാണ്. 6 ഓഫ് സോൾട്ട്സ് എന്ന് പറയുന്നത് വീണ്ടും ചിന്തയുടെ കാർഡാണ്. ഇത് ഒരു മൂവ്മെൻറ്റിൻ്റെ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാർഡാണ് വരുന്നതെങ്കിൽ താങ്കൾ 2025 തൊട്ട് തന്നെ ഒരു പ്രത്യേക ദിശയിലേക്ക് യാത്ര ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആ യാത്രയുടെ ഒരു കണ്ടിന്യൂവേഷനാണ് 2026 താങ്കൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഈ കാർഡ് പറയുന്നത്.
ഇനി നമുക്ക് എന്താണ് ഈ 2026 വർഷം നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൻറ്റക്കിൾ എന്ന് പറയുന്നത് ധനത്തിൻ്റെ കാർഡാണ്. നൈറ്റ് എന്ന് പറയുന്നത് അതിലെ യോദ്ധാവ് എന്ന് പറയുന്ന ഒരു കാർഡാണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ ഫോക്കസാണ്. അതായത് 2026 വർഷം താങ്കൾ ഫോക്കസ് ചെയ്യേണ്ടത് ലോങ് ടേമിൽ ധനമുണ്ടാക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയും, എന്താ പറയുക, എൻ്റെ കയ്യിൽ ധനമില്ല, എനിക്ക് കടമുണ്ട്. അതെല്ലാം ശരിയാണ്. അതെല്ലാം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ കേൾക്കുന്ന വോയിസാണ്. അതെല്ലാം ശരിയാണ്, ഒന്നും അല്ല എന്ന് പറയാം. പക്ഷേ അതെന്തെങ്കിലും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമുക്ക് ധനം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും. എൻ്റെ മെൻറ്റർ ജോ വൈറ്റാലി പറയുന്നൊരു സംഭവമുണ്ട്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് 1 കോടി രൂപ കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ 10 കോടി. അതായത് നമ്മളെപ്പോഴും നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. നേരെ മറിച്ച് ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ എന്ത് ചെയ്യും, what will you do? പലരും പാനിക്കാവുന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്നത് നമ്മൾ പണം നല്ലൊരു ഊർജ്ജത്തിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. എപ്പോഴും എന്തിൽ ഫോക്കസ് ചെയ്യുന്നു അത് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ദിവസവും നമ്മൾ ചോദിക്കേണ്ടത് എങ്ങനെ എനിക്ക് ധനമുണ്ടാക്കാം, എങ്ങനെ എനിക്ക് ധനം എന്നിലേക്ക് ആകർഷിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് താങ്കൾക്കൊരു ഐഡിയ എന്തെങ്കിലും കിട്ടുന്നതാണ് ഈ കട പറയുന്നത്. അപ്പോൾ അത് 2026 പ്രധാന തീമായിരിക്കട്ടെ. എന്ത് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് ചോദിച്ചപ്പോൾ 3 മാസത്തിൽ നമുക്ക് ക്വീൻ ഓഫ് സോൾട്സ് എന്ന് പറയുന്ന കാർഡാണ്. ക്വീൻ ഓഫ് സോൾട്സ് എന്ന് പറയുന്നത് ക്ലാരിറ്റിയുടെ കാർഡാണ്. അനുഭവസ്ഥ എന്ന് പറയുന്ന ആളാണ് ക്വീൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സോഡ് എന്ന് പറയുന്നത് ബുദ്ധിയുടെ കാർഡുമാണ്. അപ്പോൾ ഇത് ലക്ഷ്യം നേടിയ ഒരാളിരിക്കുന്ന പോലെയാണ്. അപ്പോൾ ചിന്താപരമായിട്ടൊരു വിജയമാണ് ഞാൻ കാണുന്ന 3 മാസത്തിൽ. അപ്പോൾ മെൻ്റൽ ക്ലാരിറ്റിയിലൊരു വിജയം. പൊതുവേ കാർഡ് നമുക്ക് എന്താ പറയുക, ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ അതിന് പോസിറ്റീവ് റിസൾട്ട് കിട്ടുക. ഇതിൽ വരുന്ന കാർഡുകളെല്ലാം ബുദ്ധിശക്തിയുടെ കാർഡുകളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പ്രധാനമായിട്ടും ഈ റീഡിങ് ഇപ്പോൾ ഒരു 20 വയസ്സിനും ഒരു 35 വയസ്സിനിടയിലുള്ള വ്യക്തി, അവർ താങ്കളാണെങ്കിൽ താങ്കൾ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജോലിയുടെ പ്രൊമോഷന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മെൻ്റൽ ക്ലാരിറ്റിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും താങ്കൾക്ക് ഡയറക്ഷൻ തരുന്ന രീതിക്കാണ് ഈ റീഡിങ് വന്നിട്ടുള്ളത്. ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം? ഇത് ധനത്തിൻ്റെ ഒരു കാർഡായിരിക്കണം, ആയിരുന്നാൽ മാത്രമേ താങ്കൾ ഈ റീഡിങ് ശരിയാവുള്ളൂ. എന്ന് നോക്കട്ടെ. നമുക്ക് നോക്കുന്നത് 2 ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. ധനമല്ല വന്നിട്ടുള്ളത്, റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഹാർമണി എന്ന് പറയുന്ന ഒരു കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ വർഷത്തിൻ്റെ അവസാനം പ്രതീക്ഷിക്കുന്നത് ഹാർമണി എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ ഓവറോളായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ വർഷം നമുക്ക് എല്ലാ കാര്യങ്ങളും ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്, ഒരു കാര്യം ഒഴിച്ച് നമ്മുടെ പാഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ റീഡിങ്ങിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ വർഷം ഓവറോളായിട്ട് താങ്കൾ താങ്കളുടെ ജീവിതത്തിൻ്റെ അർത്ഥം അന്വേഷിക്കും. താങ്കൾക്ക് തടസ്സമായിട്ട് മാനസികമായിട്ടുള്ള ചില ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. താങ്കൾ കൊണ്ടു നടക്കുന്ന പാറ്റേൺ എന്ന് പറയുന്നത് പരമ്പരാഗതമായിട്ടുള്ളൊരു സംഭവമാണ്. അത് പൊളിക്കണോ വേണ്ടോ എന്നുള്ളത് താങ്കൾ ആലോചിക്കുക. 2025 താങ്കളൊരു പുതിയ ദിശയിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്, അത് മുന്നോട്ട് പോവുക. ഈ വർഷത്തെ ഫോക്കസ് ലോങ് ടേമിൽ ധനമുണ്ടാക്കുന്നതാവട്ടെ. 3 മാസത്തിനുള്ളിൽ താങ്കൾക്ക് മെൻ്റൽ ക്ലാരിറ്റി കിട്ടും, അതായത് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ കുറയും എന്നാണ് കാർഡ് പറയുന്നത്. ഈ വർഷത്തിനുള്ള അവസാനം നമ്മൾ 2 ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹാർമണി, വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം നടക്കുക, അതേപോലെ വിവാഹം അന്വേഷിക്കുന്നവർക്ക് വിവാഹം നടക്കുക, റിലേഷൻഷിപ്പിൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ഇതാകുക, അതേപോലെ തന്നെ താങ്കൾക്ക് എന്താ പറയുക, നല്ല റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് കുറച്ചുകൂടി ഇതിലേക്ക് വളരുക എന്ന് പറയുന്ന ഇതാണ് ജനറലായിട്ട് കാണുന്നത്. അപ്പോൾ ഇതാണ് 2026 ജനറൽ ആയിട്ടുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് അടുത്ത നെക്സ്റ്റ് ലെവലിലെ റീഡിംഗ് ആണ്. അത് എന്ന് പറയുന്നത് നമുക്ക് ഓരോ മേഖലയിലും നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അതായത് പൊതുവേ നമ്മൾ എന്താ പറയുക, നമ്മുടെ പല മേഖലകളുണ്ടല്ലോ, അതായത് കുടുംബം, ആരോഗ്യം, റിലേഷൻഷിപ്പ്, ഇതിലെല്ലാം നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം എന്ന് പറയുന്നൊരു റീഡാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോഴേ ഈ റീഡിങ് പൂർണ്ണമാവുകയുള്ളൂ. അപ്പോൾ നമുക്കത് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് വീണ്ടും ഞാൻ എന്താ പറയുക, തീം ഓഫ് the year തന്നെയാണ് ചോദിക്കുന്നത്. എന്തായിരിക്കും ഈ വർഷം പ്രധാനമായിട്ട് താങ്കൾ പഠിക്കാൻ പോകുന്നത്? രണ്ട് എന്ന് പറയുന്ന റിലേഷൻഷിപ്പിൽ താങ്കൾക്ക് എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെന്ന് പറയുന്നത് കരിയറുമായിട്ട് ബന്ധപ്പെട്ട് താങ്കൾക്ക് എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. നാല്, ആത്മീയമായിട്ട് താങ്കൾക്ക് എന്ത് വളർച്ചയുണ്ടാവും എന്നാണ് ചോദിക്കുന്നത്. പിന്നീട് ആരോഗ്യകരമായിട്ട് താങ്കൾക്ക് എന്താണ് യൂണിവേഴ്സ് തരുന്നത് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. എന്താണ് ഈ റീഡിങ്ങിൽ താങ്കളുടെ തീം എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന കാർഡ് ഏതാണെന്ന് നോക്കാം. നമുക്ക് വന്നിരിക്കുന്നത് 10 ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ റീഡിൻ്റെ അവസാനം 2 ഓഫ് കപ്സിലാണ് അവസാനിച്ചെങ്കിൽ ഈ റീഡ് നമ്മൾ 10 ഓഫ് കപ്സിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ വർഷം കുടുംബത്തിൻ്റെ ഐക്യം, കുടുംബത്തിൻ്റെ ഹാർമണിയാണ് കാണുന്നത്, കുടുംബത്തിൻ്റെ സന്തോഷം. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ കുടുംബത്തിൽ എന്ത് സന്തോഷമാണ് താങ്കൾ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഈ വർഷത്തെ ഓവറോൾ തീം എന്ന് പറയുന്നത്. കുടുംബത്തിൻ്റെ ഐക്യം, കുടുംബമായിട്ട് ചേർന്ന് നിൽക്കുക. ഒരു പക്ഷേ താങ്കളും ഭാര്യയും മാറി ജോലി ചെയ്യുന്ന ആളാണെങ്കിലും ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് ഉണ്ടാവും. ഇനി താങ്കളൊരു വിവാഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുണ്ടാവും. അതായത് സ്നേഹത്തിൽ ഇനി താങ്കൾ എന്താ പറയുക, മക്കളുമായിട്ട് പിണങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കാനും എല്ലാം സാധ്യതയുള്ളൊരു ഊർജ്ജമാണ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇതാണ് കുടുംബത്തിൻ്റെ ഇതിൽ നിൽക്കുന്നത്. ഇനി റിലേഷൻഷിപ്പ് ഇതിൽ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. അത് 4 ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. 4 ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡെന്ന് പറയുന്നത് ഇതിൽ ആലോചിച്ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പ് എന്ന് പറയുന്നതിൽ നമുക്ക് ഒരു നെഗറ്റീവ് കാർഡല്ല. 4 ഓഫ് കപ്സ് എന്ന് പറയുന്നത് നമ്മൾ ആഴത്തിൽ ചിന്തിക്കും, നമ്മൾ കൂടുതൽ എന്താ പറയുക, അവരുമായിട്ട് അവെയർ ആവുന്നുള്ളൊരു കാർഡാണ് വന്നിരിക്കുന്നത്. ഇനി കരിയറിൽ നമുക്ക് എന്താണെന്ന് നോക്കാം. കരിയറിൽ നമുക്ക് 4 ഓഫ് സോൾട്ട്സ് എന്ന് പറയുന്ന കാർഡാണ്. 4 ഓഫ് സോൾട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിയറിലൊരു ചെറിയൊരു സ്റ്റാഗ്നേഷനാണ് കാണുന്നത്. അതായത് ഇതേപോലെ തന്നെ തുടരും എന്നാണ് പറയുന്നത്. കാര്യമായിട്ടുള്ളൊരു എന്താ പറയുക പുരോഗതി എന്നുള്ള രീതിക്കല്ല, അതുപോലെ തന്നെ തുടരും എന്നാണ് ഈ കാർഡ് പറയുന്നത്. ആത്മീയമായിട്ടുള്ള മേഖലയിൽ താങ്കൾക്ക് എന്താണെന്ന് ചോദിച്ചപ്പോൾ ക്വീൻ ഓഫ് സോൾട്ട്സ് എന്ന് പറയുന്ന കാർഡാണ്. ഇത് കഴിഞ്ഞ റീഡിലും വന്ന കാർഡാണ്. അതായത് താങ്കൾക്ക് കുറച്ചുകൂടി മെൻ്റൽ ക്ലാരിറ്റി കിട്ടും, എന്താണ് എവിടേക്കാണ് ഞാൻ പോകുന്നത് എന്നുള്ളത്. ആരോഗ്യപരമായിട്ട് എന്താണ് 2026 എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് 3 ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. 3 ഓഫ് കപ്സ് എന്ന് പറയുന്നത് സെലിബ്രേഷൻ്റെ കാർഡാണ്, ഹാപ്പിനെസ്സിൻ്റെ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫയർ എന്ന് പറയുന്ന എലമെൻറ്റ് ഈ റീഡിങ്ങിലും വന്ന് കണ്ടില്ല. അപ്പോൾ ഇതാണ് ജനറലായിട്ട് 2026 എന്താ പറയുക സെക്കൻഡ് ലെവൽ റീഡിംഗ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഒരു റീഡിംഗ് കൂടി ചെയ്യാൻ പോകുന്നുണ്ട്, അത് ഇതിൽ തന്നെ ചെയ്യും. അതായത് അടുത്ത 12 മാസം നമ്മളിത് എന്താ പറയുക ഹോറോസ്കോപ്പ് റീഡിംഗ് എന്ന് പറയും. എന്ത് നമുക്ക് ഓരോ മാസവും പ്രതീക്ഷിക്കാം എന്നുള്ള റീഡാണ്. ഇതുകൂടി തീരുമ്പോഴാണ് ഈ റീഡിംഗ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് പ്രതീക്ഷിക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ നമുക്ക് ജനുവരി മാസം എന്ത് നമുക്ക് പ്രതീക്ഷിക്കാം, ഫെബ്രുവരി മാസം നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം, മാർച്ചിൽ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം, ഏപ്രിലിൽ എന്ത് പ്രതീക്ഷിക്കാം, മെയ്യിൽ എന്ത് പ്രതീക്ഷിക്കാം, ജൂണിൽ എന്ത് പ്രതീക്ഷിക്കാം, ജൂലൈയിൽ എന്ത് പ്രതീക്ഷിക്കാം, ഓഗസ്റ്റിൽ എന്ത് പ്രതീക്ഷിക്കാം, സെപ്റ്റംബർ, October, November and December. Okay, കാർഡുകൾ പെട്ടെന്ന് ആളുകൾക്കെല്ലാം കാണാൻ പറ്റുന്നുണ്ടാവില്ല, കാരണം ഇത് ചെറിയൊരു സ്പേസ് ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ജനുവരിയിൽ എന്താണ് താങ്കൾക്ക് ടാരോ പറയുന്നത് വെച്ചാൽ, ജനുവരി മാസം എന്ന് പറയുന്നത് ക്വീൻ ഓഫ് വോൺസ് ആണ്. ക്വീൻ ഓഫ് വോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ ഫയർ എന്ന് പറയുന്ന എലമെൻ്റാണ്. തീർച്ചയായിട്ടും ഈ മാസം പൊതുവേ താങ്കൾ താങ്കളുടെ പ്രവർത്തന മേഖലയിൽ, താങ്കളുടെ പാഷൻ മേഖലയിൽ വലിയ വിജയം നേടുന്നതാണ് പറയുന്നത്. അപ്പോൾ താങ്കൾ ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും അതിൽ വലിയ വിജയമാണ് ജനുവരിയിൽ കാണുന്നത്. ഫെബ്രുവരി മാസത്തെ തീം എന്ന് പറയുന്നത് നമുക്ക് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് ചെറുതായിട്ടൊരു ഫിനാൻഷ്യൽ ആയിട്ടുള്ളൊരു വറി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് വറി വെച്ചാൽ കയ്യിൽ ചിലപ്പോൾ കാശുണ്ടായാലും ഉണ്ടാവാം, പക്ഷേ മാനസികമായിട്ടുള്ള കുറേ വെല്ലുവിളികൾ പൊതുവേ നമുക്കറിയാം. ഫെബ്രുവരി മാസം ടാക്സ് ഒക്കെ സെറ്റിൽ ചെയ്തൊരു മാസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഫിനാൻഷ്യലി ചെറിയൊരു വറി കാണുന്നുണ്ട്. മാർച്ച് മാസം നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് വരുന്ന ടെൻ ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. ടെൻ ഓഫ് വോൺസ് എന്ന് പറയുന്നത് യാത്രയുടെ കാർഡാണ്. അതായത് ഒരു കാര്യം കഴിഞ്ഞ് പുതിയതിലേക്ക് പോകുന്നു, ഒരു ട്രാൻസിഷൻ സ്റ്റേജ് എന്ന് പറയും. അപ്പോൾ തീർച്ചയായിട്ടും ടെൻ ഓഫ് വോൺസ് എന്ന് പറയുന്നത് താങ്കൾ ഒരു പൊതുവേ നമുക്കറിയാമല്ലോ അതൊരു പരീക്ഷാ മാസവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്കൊരു യാത്രയുടെ ഒരു മാസമാണെന്നാണ് പറയുന്നത്. ഇനി ഏപ്രിൽ മാസത്തെ തീം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വന്നിരിക്കുന്നത് ടു ഓഫ് സോൾട്സ് എന്ന് പറയുന്ന മാസമാണ്. ഏപ്രിൽ മാസം നമുക്ക് എന്ത് ഒരു അനാലിസിസ് പാരാലിസിസ് എന്ന് പറയുന്ന ഡൗട്ട് വരാൻ സാധ്യതയുണ്ട്. ഇത് ചെയ്യണോ അത് ചെയ്യണോ, ഇതാണോ അതാണോ വേണോ, അതായത് പല ഐഡിയാസ് നമ്മുടെ മനസ്സിൽ വരും, എന്ത് എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ള ഒരു ഇത് വരും എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് മെയ് മാസം സിക്സ് ഓഫ് കപ്സ് ആണ്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഗൃഹാതുരത്വം എന്ന് പറയുന്ന കാർഡാണ്. നമ്മൾ ചെറുപ്പത്തിലേക്ക് പോവുക, പഴയ കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ കുടുംബത്തിനെ വിസിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പഴയ ആളുകളെ കണ്ടുമുട്ടാനോ, അതായത് സന്തോഷത്തോടെ ഇരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ജൂൺ മാസത്തെ നോക്കാം. ജൂൺ മാസം ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് നമുക്ക് ചെറിയൊരു ഡിസപ്പോയിൻമെൻറ്റിൻ്റെ മാസമാണ് ജൂൺ എന്നാണ് പറയുന്നത്. ചിന്താപരമായിട്ട് ഇപ്പോഴത്തെ വൈകാരികമായിട്ടുള്ള ഒരു ചെറിയൊരു ഇത് വരുന്നുണ്ട്. അതായത് ചെറിയൊരു ഡിസപ്പോയിൻമെൻറ്റ്, ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ വിശ്വസിച്ചിരുന്ന ചില കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് നടക്കാൻ സാധ്യതയില്ല. ഒരു പക്ഷേ മക്കളുടെ റിസൾട്ടൊക്കെ വന്ന് അവർക്ക് കൃത്യമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു കോഴ്സിന് അഡ്മിഷൻ കിട്ടാതെയോ അങ്ങനത്തെ ഒക്കെ ഒരു വെല്ലുവിളി നേരിടാനുള്ള സാധ്യതയാണ് കാണുന്നത്. ജൂലൈ മാസത്തെ കാർഡെന്ന് പറയുന്നത് ക്വീൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. ക്വീൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കപ്പെന്ന് പറയുന്ന വൈകാരികമായിട്ടുള്ള കാർഡാണ്, വികാരത്തിൻ്റെ കാർഡാണ്. അതായത് ഇമോഷണലി നമ്മൾ വളരെ സ്റ്റേബിൾ ആൻഡ് ഹാപ്പി ആയിരിക്കുന്നതാണ് പറയുന്നത്. വളരെ സമാധാനം നമ്മുടെ മനസ്സിന് തോന്നും തീർച്ചയായിട്ടും. ഇനി സെപ്റ്റംബർ നമുക്ക് എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ സൺ എന്ന് പറയുന്ന കാർഡാണ്. സെപ്റ്റംബറിൽ നമ്മുടെ കാലം മാറും എന്നാണ് പറയുന്നത്. വളരെ പോസിറ്റീവ് ഊർജ്ജവും സക്സസ്സും നമുക്ക് വരുന്നതാണ് പറയുന്നത്. ഏറ്റവും ഇതിലേറ്റവും നല്ല മാസം നമ്മൾ സെപ്റ്റംബറിലേക്കാണ് കാണുന്നത്. ഒക്ടോബറിൽ നമ്മൾ നോക്കുമ്പോൾ വീണ്ടും നമ്മൾ എംപറർ എന്ന് പറയുന്ന കാർഡാണ്. അതും വിജയത്തിൻ്റെ കാർഡാണ്, വളരെ പോസിറ്റീവ് എനർജി ഉള്ള കാർഡാണ്. നമ്മളൊരു രാജാവിൻ്റെ ഒരു ഇതിലിരിക്കുന്ന വേൾഡ് റൂൾ ചെയ്യുന്നൊരു കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സെപ്റ്റംബർ തൊട്ടാണ് നല്ല സമയം വരുന്നത്, ഒക്ടോബർ. ഇനി നവംബറിൽ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വേൾഡ് എന്ന് പറയുന്ന കാർഡാണ്, കംപ്ലീഷൻ എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും July, August, September, October, November. നമുക്കൊരു കംപ്ലീഷൻ എന്ന് പറയുന്നൊരു വളരെ പവർഫുൾ എനർജിയാണ്. ഇനി ഡിസംബറിൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ the magician എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സെപ്റ്റംബർ തൊട്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നതാണ് പറയുന്നത്. ജനുവരി നല്ല മാസമാണെന്ന് പറയുന്നു. ഫെബ്രുവരിയിൽ ഫിനാൻഷ്യലായിട്ടുള്ളത്, മാർച്ചിൽ യാത്ര, ഏപ്രിലിൽ നമുക്ക് ചിന്താപരമായിട്ട് അനാലിസിസ് പാരാലിസിസ് എന്ന് പറയും. മെയ് മാസം നമ്മൾ ഗൃഹാതുരത്വം, നമ്മൾ വേണ്ടപ്പെട്ട കണ്ടുമുട്ടും. ജൂണിൽ ചെറിയൊരു സാഡ്നെസ്സാണ് നമ്മൾ കാണുന്നത്. ജൂലൈ തൊട്ട് January, February, March, April, May, June, July, August, September, October, November, December കൂടി കിട്ടാനുണ്ട്, ഒരു സെക്കൻഡ് തെറ്റിപ്പോയി. ഡിസംബറിൽ നമുക്ക് ഏസ് ഓഫ് വോൺസ് പറയുന്ന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു സമയം തെളിയുന്നത് എനിക്ക് തോന്നുന്നത് ജൂലൈ ഓഗസ്റ്റ് തൊട്ടാണ് കേട്ടോ. അതായത് ജൂലൈ തൊട്ട് August, October, November, sorry, January, February, March, April, May, June, July, August, September, October, November, December. അതെ, ഓഗസ്റ്റ് തൊട്ടാണ് സമയം മാറുന്നത്. ആദ്യത്തെ ഹാഫ് ബാലൻസ്ഡ് ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ടാരോ വെച്ചിട്ട് നമുക്ക് 3 റീഡിങ് കിട്ടുന്ന ഇതെന്ന് പറയുന്നത്. ഇനി താങ്കൾ ഇതിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ജനറലായിട്ട് നമുക്ക് കിട്ടുന്നൊരു അവയർനെസ്സാണ്. ഇത് മനസ്സിലാക്കുകയും നമുക്കിതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യണം എന്നാണ് പറയുന്നത്. എപ്പോഴും ടാരോ എന്ന് പറയുന്ന അന്തിമമായിട്ടൊരു വിധിയല്ല പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ ഫെബ്രുവരി മാസം നമുക്ക് 5 ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഓക്കെ, ഫെബ്രുവരി മാസം നമുക്ക് ടൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജനുവരിയിൽ തന്നെ നമുക്ക് കാശ് കുറച്ച് സേവ് ചെയ്യുകയോ അങ്ങനത്തെ രീതിക്ക് ചിന്തിക്കുകയോ ചെയ്യാം. മാത്രമല്ല നമ്മൾ വിചാരിക്കേണ്ടത് ഈ മാസം നമ്മളത് ബ്രേക്ക് ചെയ്യണം എന്ന രീതിക്കാണ്. അതുപോലെ തന്നെ ഏപ്രിലിൽ നമുക്ക് ചിന്താപരമായിട്ടുള്ള ഇത് വരും, അതായത് രണ്ടാശയങ്ങൾ. അപ്പോൾ പൊതുവേ ഈ ഒരു മാസം നമ്മൾ വിചാരിക്കേണ്ടത്, ഈ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് സമയമെടുത്തെടുക്കാൻ മതി. അത് തെറ്റൊന്നുമല്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല ആശയങ്ങൾ വരുമ്പോൾ തെറ്റ് പറ്റാതിരിക്കാനായിട്ട് എപ്പോഴും ചിന്തിക്കുന്നത് നല്ലതാണെന്നുള്ളതാണ്. ജൂൺ മാസം നമുക്ക് ചെറിയൊരു ദുഃഖം, ഇങ്ങനെ ഒരു ഡിസപ്പോയിൻമെൻറ്റ് ഇമോഷണലി വരുമെന്ന് പറയുന്നുണ്ട്. അതൊരു പക്ഷേ എന്താ പറയുക, നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വല്ല അസുഖം വന്നാൽ നമുക്കിത് വരും. അല്ലെങ്കിൽ മക്കൾക്ക് പൊതുവെ നമുക്കറിയാലോ അത് പനിയുടെ മാസമൊക്കെയാണ്. അപ്പോൾ നമുക്ക് പൊതുവേ അങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുകൾ വരും. നമുക്ക് തന്നെ ബുദ്ധിമുട്ടുകൾ വരാം, ചിലപ്പോൾ ട്രാൻസ്ഫർ വരാം. അപ്പോൾ നമ്മളിങ്ങനെ മാറുമ്പോൾ നമുക്ക് അത് ദുഃഖം വരില്ല. അപ്പോൾ നമ്മളതൊക്കെ മുൻകൂട്ടി ഒന്ന് കരുതിയിരിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് സെക്കൻഡ് ഹാഫ് ഓഫ് 2026 എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്ക് ഇതിലെ പോസിറ്റീവ് എനർജി വരാൻ പറ്റട്ടെ. ഇത് അന്തിമമായിട്ടുള്ള വിധിയല്ല എന്ന് ഞാൻ പറയുന്നു. പൊതുവേ എന്താ പറയുക, നമ്മളിത് ഞാനൊക്കെ ചെയ്യുന്നത് ഇത് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മൾ മഴ പെയ്യുമെന്നുണ്ടെങ്കിൽ കുട എടുക്കുമെന്ന് പറയുന്നത് മാതിരി നമ്മളിത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഊർജ്ജമാണ് നമ്മളിത് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് ജീവിതത്തിൽ വ്യക്തത കൊണ്ടുവന്ന് അതിനനുസരിച്ച് ഇതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതാണ് 2026 എനിക്ക് നോക്കിയിട്ട് ജനറലായിട്ട് താങ്കൾ കാണുന്നത്. അപ്പോൾ താങ്കൾക്ക് നല്ലൊരു വർഷം ഞാൻ ആശംസിക്കുന്നു. ഈ വർഷം സ്ഥിരമായിട്ട് എൻ്റെ ഷോർട്സും താങ്കൾ കൂടെ ഉണ്ടാവും. അങ്ങനെ ഒരു വ്യക്തതയും ക്ലാരിറ്റിയും കിട്ടി നല്ലൊരു അടിപൊളി വർഷമാവട്ടെ. താങ്കളുടെ പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യട്ടെ, പല തടസ്സങ്ങളും മാറട്ടെ എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് താങ്കൾക്ക് നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ടും thank you very much. I'll see you in the next video. Take care. Bye bye.